ജൂലൈ മൂന്ന് മൗണ്ട് ആതോസിലെ വഴികാട്ടി മാതാവ്. ഗ്രീസിലെ മൗണ്ട് അത്തോസിലുള്ള വട്ടോപ്പീടി സന്യാസ മഠത്തിലാണ് വഴികാട്ടുന്നവൾ എന്നറിയപ്പെടുന്ന പരിശുദ്ധ അമ്മയുടെ ചിത്രം പ്രതിഷ്ഠിച്ചിരുന്നത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പതിൽ ഈ ചിത്രം മഠത്തിൽ നിന്ന് അപ്രത്യക്ഷമായി സേനോഫോൺ ആശ്രമത്തിൽ പ്രത്യക്ഷപ്പെട്ടു. വട്ടോപ്പീടിയിലെ സന്യാസിമാർ ആ ചിത്രം തിരിച്ചു കൊണ്ടുവന്നെങ്കിലും പിന്നീടും രണ്ടു പ്രാവശ്യം ഈ ചിത്രം സേനോഫോൺ ആശ്രമത്തിലേക്ക് തിരികെ പോയി. ദൈവമാതാവിൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയ സന്യാസിമാർ ആ ചിത്രം സേനോഫോൺ ആശ്രമത്തിൽ പ്രതിഷ്ഠിച്ചു. എല്ലാ വർഷവും ഒക്ടോബറിൻ്റെ ആദ്യ ഞായറാഴ്ച മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.